മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം ചെന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തർ. നാടെങ്ങും ഇനി നബിദിനത്തിന്റെ സന്തോഷങ്ങളാണ്. മദ്രസകളിലൊക്കെ കുട്ടികൾ നബിദിന പാട്ടുകൾ പഠിച്ചിട്ടും ദഫ്മുട്ട് പഠിച്ചിട്ടും ആ ഒരു സന്തോഷത്തിന്റെ അലതല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. നാട്ടുകാരും അതെ, ഒരു നല്ല നബിദിനം ഒരുക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്, സമ്മാനങ്ങൾ വാങ്ങണം. വീട്ടുകാരും വളരെ ആദരവോടുകൂടിയാണ് റബീഉൽ അവ്വൽ എന്ന ഈ മാസത്തെ സ്വീകരിക്കുന്നത്. നമുക്കൊക്കെ തോന്നുന്നൊരു സംശയമാണ്, ഹബീബായ നബിയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ടോ? ശരിക്കും നബി ചെയ്യാത്തൊരു കാര്യം മതത്തിൽ കൂട്ടിച്ചേർക്കാൻ പാടുണ്ടോ? നബി ഹബീബായ നബി ചെയ്യാത്തൊരു കാര്യം ഒരു മതത്തിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കാൻ പാടുണ്ടോ? വളരെ ലളിതമായിട്ട് ചോദിക്കുന്ന, നബിദിന വിരോധികൾ ചോദിക്കുന്ന, വളരെ ബുദ്ധിപരമെന്ന് തോന്നുന്ന എന്നാൽ ബുദ്ധിപരമല്ലാത്തൊരു ചോദ്യമാണിത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അത് ശരിയാണല്ലോ, ഹബീബായ നബി ആഘോഷിക്കാത്തൊരാഘോഷം മതത്തിൽ കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ പൂർവികരായ vahhabi നേതാക്കൾ, mujahid നേതാക്കന്മാരടക്കം നബിദിനം ആഘോഷിച്ചിരുന്നു. പത്രങ്ങൾ അതിന്റെ തെളിവുകളൊക്കെ ഉണ്ട്. കെ എൻ മൗലവിയെ പോലെയുള്ള, സി എൻ മൗലവിയെ പോലെയുള്ള ആളുകൾ ഇക്കാര്യം വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് ഹബീബായ നബിയുടെ കാലത്ത് നബി നബിദിനം ആഘോഷിച്ചിരുന്നു, ഇതിന്റെ എന്താണ് ഇതിനൊരു പറയാനുള്ളത് എന്നുള്ളതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഹബീബായ നബി ചെയ്യാത്തൊരു കാര്യം മതത്തിൽ കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്ന് ആരാണ് പറഞ്ഞത്? അങ്ങനെ കൂട്ടിച്ചേർക്കാൻ പാടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ജീവിതം ആലോചിച്ചു. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ പറയാം. ഹബീബായ നബിയുടെ കാലത്ത് ഖുർആൻ ഇന്ന് കാണുന്ന രൂപത്തിൽ ക്രോഡീകരിച്ചിട്ടില്ല. ഹബീബായ നബി അങ്ങനെ ക്രോഡീകരിക്കാനും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് തന്നെ ഭരണകാലത്തെ ഖുർആൻ പഠിച്ച ഒരുപാട് സ്വഹാബികൾ രക്തസാക്ഷികളായപ്പോൾ ഇത്തരത്തിൽ ഖുർആൻ ഒരു പുസ്തക രൂപത്തിൽ, മുസ്ഹഫ് രൂപത്തിലാക്കണമെന്നൊരു ചിന്ത വന്നത് അബൂബക്കർ റളിയല്ലാഹുവിനാണ്. അപ്പൊ നബി ചെയ്യാത്തൊരു കാര്യമാണ്. ഈ ഒരു വിഷയം ഉമർ റളിയല്ലാഹുവിന്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിനെ എതിർത്തിട്ട് പറഞ്ഞൊരു ന്യായം, ഇത് നബി ചെയ്യാത്തൊരു കാര്യമാണ്, നമ്മൾ ചെയ്യേണ്ടതില്ല, പക്ഷെ അതിന്റെ ആവശ്യകത കാലോചിതമായി മാറുമെന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു തന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഖുർആൻ ക്രോഡീകരിച്ച ഒന്നാമത്തെ സംഭവം ഹബീബായ നബി ചെയ്യാത്തതും പറയാത്തതുമായ ഒരു കാര്യമാണ്. അപ്പൊ ഹബീബായ നബി ചെയ്തില്ല, പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് അത് പാടില്ല എന്ന് വരില്ല. ഒന്ന് ചരിത്രത്തിലെ തെളിവുകളാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമതൊരു കാര്യം, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തെത്തിയപ്പോ ഹബീബായ നബി സ്വർഗത്തിൽ എൻ്റെ പ്രിയപ്പെട്ട റഫീഖാണ്, കൂട്ടുകാരനാണ്, ആത്മമിത്രമാണെന്ന് പറഞ്ഞ വളരെ വലിയ സ്വഹാബി വര്യനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
അദ്ദേഹം ഈ ഖുർആന്റെ കോപ്പി ഏഴ് കോപ്പികൾ എഴുതി ഉണ്ടാക്കുകയും ബാക്കിയുള്ള മുസ്ഹഫുകളൊക്കെ നശിപ്പിക്കുകയും ചെയ്തു. അത്തരമൊരു പതിപ്പുകൾ വേണ്ടാന്ന് കരുതിയിട്ട്. ഇത് ഏത് നബി പഠിപ്പിച്ചൊരു ഭാഗമാണ്? അത് ഇസ്ലാമിക ലോകം അംഗീകരിച്ച ഒന്നാണ്. ഇത് ലളിതമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ നമ്മളെ ഹജ്ജിലേക്ക് ഉംറയിലേക്ക് ഒന്ന് വരാം. ഹജ്ജിലേക്ക് വരാം. നമ്മളവിടെ ഈ ജംറകളിൽ കല്ലെറിയുന്ന ജംറ കണ്ടിട്ടുണ്ടല്ലോ, വീഡിയോയെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഹബീബായ നബിയുടെ കാലത്തുള്ള ജംറയാണോ ഇപ്പോഴുള്ളത്? ഒരിക്കലുമല്ല. അതിങ്ങനെ പടുത്ത് പടുത്ത് നീളം കൊണ്ട് തട്ടിന്റെ മേലെന്നൊക്കെയാണ് എറിയുന്നത്. അപ്പൊ നബി പഠിപ്പിക്കാത്ത ഒരു ജംറകളെ വലുതാക്കാൻ നബി ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്ത്? അപ്പൊ അത് ഇസ്ലാമിന്റെ ഭാഗമല്ലേ? അപ്പൊ കാലോചിതമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു തനതായ സ്വഭാവമാണ്. നമുക്കറിയില്ല എന്ന് കരുതി അതിനെ എതിർത്തുകൊണ്ട് കാര്യമില്ല. മദീന പള്ളി, മദീന പള്ളി നബിയുടെ കാലത്ത് എങ്ങനെയായിരുന്നു? ചരിത്രം പരിശോധിക്ക്. ഈന്തപ്പന ഓല കൊണ്ട് മറിച്ച് അടിയിലെ വെറും മണൽപ്പരപ്പ് മാത്രം ഉണ്ടായിരുന്നതാണ്. ഹബീബായ നബിയോട് ഈ പള്ളി ഞങ്ങൾ നന്നാക്കാമെന്ന് പറഞ്ഞപ്പോഴും നബി സമ്മതിച്ചിട്ടില്ല. ഹദീസിലുണ്ട്, സമ്മതിച്ചിട്ടില്ല. എന്നാ ഇതേ നബി തന്നെ പറയുന്നുണ്ട്, ഇതങ്ങ് എന്താ പറയുക, യമനിലെ സൻആ വരെ ഈ പള്ളി നീളും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് ചെറിയൊരു വികസനം വരുന്നത്. പിന്നീട് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ഭരണകാലത്താണ് വളരെ വലിയ വികസനം വരുന്നത്. അപ്പൊ നബി ചെയ്യാത്ത, നബി പറയാത്ത ഒരു കാര്യം മതത്തിൽ ചെയ്യാൻ പാടുണ്ട് എന്നുള്ളതിന് നൂറ് ഹബി മഹാന്മാരായ ആളുകൾ തന്നെ ചെയ്തിട്ടുണ്ട്. അത് മതത്തിന്റെ ഭാഗമാണ്. എന്തിന് ജുമായുടെ ബാങ്കുകൾ തന്നെ, ആ ബാങ്ക് ആദ്യം ഒരു ബാങ്കേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് രണ്ട് ബാങ്ക് കൂട്ടിച്ചേർത്തില്ലേ? ഇങ്ങനെ അതേപോലെ മഖാം ഇബ്രാഹിം എവിടെയായിരുന്നു? കഅബയോട് ചേർന്നിട്ടായിരുന്നു. അത് മാറ്റി സ്ഥാപിച്ചില്ലേ? ഇനി നമ്മളിതൊക്കെ തവാഫ് ചെയ്യുന്നത് കഅബന്റെ ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടല്ലേ ഉണ്ടായിരുന്നത്? ഇന്ന് പള്ളിയുടെ മേലൊക്കെ ഉണ്ടാക്കിയിട്ട് വാഹനത്തിൽ തവാഫ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ലേ? അപ്പൊ മതത്തിനുള്ളിൽ തന്നെ മത മതപരമായ കാര്യം തന്നെ ഹബീബായ നബി ചെയ്തില്ലെങ്കിലും ചെയ്യാമെന്ന് പണ്ഡിത ലോകമതം പറയുന്ന ഒന്നാണ്. ഈ nabidhinam എന്ന് പറയുന്നത് സന്തോഷമാണ്. ഹബീബായ ജ നബിയുടെ തിരുപിറവിയിലുള്ള സന്തോഷം. എങ്ങനെ സന്തോഷിക്കുക? സ്വലാത്തുകൾ ചൊല്ലി, ഹബീബായ നബിയുടെ അപദാനങ്ങൾ പാടിയും പറഞ്ഞും, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, മധുരം വിളമ്പുന്നുണ്ട്, മധുരം കൊടുക്കുന്നുണ്ട്, പാട്ടുപാടുന്നുണ്ട്, നമ്മൾ ഒന്നിച്ചിട്ട് യാത്ര പോകുന്നുണ്ട്, റാലി. ഇതൊക്കെയാണോ പ്രശ്നം? ഇതൊക്കെ കാലോചിതമായുള്ള സന്തോഷങ്ങളുടെ അടയാളങ്ങളല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സന്തോഷങ്ങളാണ്. എന്ത് വന്നാലും ജന്മദിനം ഹബീബായ നബിയുടെ തിരുപ്പിറവി ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഹബീബായ നബിയുടെ പേരിൽ സ്വലാത്തുകൾ ചെല്ലുക. ഞാൻ പറയുന്നു, ഈ ഒരു നബിദിനത്തിന് ഒരുപാട് മുസ്ലിം കുടുംബങ്ങളിലൊക്കെ സുന്നികളായ ആളുകളിൽ കാണുന്നൊരു സ്വഭാവമാണ് സ്വലാത്തുകൾ ഇങ്ങനെ മത്സരിച്ചിട്ടായാലും ചെല്ലും അവർ. മാഷാ അല്ലാഹ്, വളരെ സന്തോഷമുള്ള ഒരു കാര്യമില്ലേ? നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ മത്സരിച്ച് നമ്മുടെ വീടുകളിൽ നമ്മളൊരു മത്സരം വെക്കുക. നബിദിനമാകുമ്പോൾ പൊന്നുമക്കളെ, നബിദിനമാണ് ഏറ്റവും അധികം സ്വലാത്ത് ചെല്ലുന്നവർക്ക് വാപ്പ ഒരു സമ്മാനം നൽകാം.
കുട്ടികൾ സ്വലാത്തിലേക്ക് വരട്ടെ, അതുതന്നെയാണ് nabidhinam. അത് ഓരോ രീതിയിലും ഓരോരുത്തർ ഭക്ഷണം വെച്ച് വിളമ്പ്, ഭക്ഷണം കൊടുക്കുന്നതാണോ പ്രശ്നം? അപ്പൊ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് ഹബീബായ നബിയുടെ കാലത്ത് ചെയ്യാത്തതൊക്കെ ബിദ്അത്താണ് എന്ന് പറഞ്ഞ് വന്നിട്ട് കാടടച്ച് വെടിവെക്കുമ്പോ നമ്മൾ മലർന്ന് കിടന്ന് തുപ്പുന്നത് പോലെ ഉണ്ടാവുള്ളൂ. പിന്നെ ചോദിക്കാനുള്ളത്, നാല് സ്വഹാ ഖലീഫമാരെ nabidhinam ആഘോഷിച്ചിട്ടുണ്ടോ? നാല് മദ്ഹബിന്റെ ഇമാമുമാര് nabidhinam ആഘോഷിച്ചു മൗലിദ് ചൊല്ലിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, nabidhinam എന്നതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? മുദ്രാവക്കുലു തക്ബീർ ബദറിൽ കെട്ടൊരു ശബ്ദമിതാ, ഇത് മുദ്രാവാക്യം മാത്രമാണെന്നാണോ? ഹബീബായ നബിയുടെ ജന്മദിനത്തിന് ആഘോഷിക്കുന്ന അവരൊക്കെ എന്നും ആഘോഷത്തിലാണ്. അവരൊക്കെ വളരെ വലിയ ഉന്നതമായ ഇഹ്സാനിന്റെ പദവിയുള്ള ആളുകളല്ലേ. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാര് റബീഉൽ അവ്വലൊക്കെ വരുമ്പോഴായിരിക്കും ഒന്ന് ആഘോഷിക്കുന്നത്. ആ ആഘോഷിക്കുന്ന രീതികളൊക്കെ കാലോചിതമായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ ഇതൊരു ചോദ്യമേ അല്ല. ഹബീബായ നബിയുടെ കാലത്ത് നടന്നില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ഈ സംഘടനകൾ ഉണ്ടാക്കിയത് നബിയുടെ കാലത്തുള്ളതാ. നമ്മൾക്ക് ഈ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, നമുക്ക് വാട്സപ്പ്, നമ്മുടെ സോഷ്യൽ മീഡിയ, ഇതൊക്കെ നമ്മൾ നല്ലതിന് ഉപയോഗിക്കുമ്പോൾ നല്ലതും ചീത്തതിന് ഉപയോഗിക്കുമ്പോൾ ചീത്തതും അല്ലേ? അല്ലാതെ ഇന്ന സാധനം ടി വി മോശമാണ്, യൂട്യൂബ് മോശമാണ്, നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പണമല്ല മോശം, പണം കൈകാര്യം ചെയ്യുന്ന നമ്മളാണ്. അപ്പോ പണ്ട് കാലത്തും ഈ നബിദിനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൗലിദ് അത് അറബി തന്നെ ചെല്ലണമെന്നൊന്നുമില്ലല്ലോ. അറബിയിൽ ചെല്ലുമ്പോ അറബിയിൽ അപദാനാവും. അപ്പൊ പിന്നെ നമ്മളെക്കാളും വലിയൊരു മഹാനായിട്ട് ഒരാൾ എഴുതിയ മൗലീദ് ഓതുക എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഹബീബായ നബിയെ കുറിച്ച് പറയാ, ഈ പറയുന്നതും ഒരു മൗലിദാണ്. ഹബീ ഇനിയിപ്പോ നബിദിനത്തിന്റെ പദവികളൊക്കെ ഉണ്ട് കേട്ടോ. സൂഫിയാക്കൾക്ക് എന്നും നബിദിനമാണ്, അവരുടെ ഉള്ളിൽ എന്നും ഈ സ്വലാത്തുകളുണ്ട്. അപ്പൊ സ്വലാത്തുകളൊക്കെ ചെല്ലിക്കാനും സ്വലാത്തുകൾ ചെല്ലാനും ഒക്കെ ഉപകരിക്കുമെങ്കിൽ ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? ഈ ഒരു സമയം കൊണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് അങ്ങനെ വിളറി പിടിക്കും, എന്തിനാ ഇപ്പൊ nabidhinam, ഇതൊക്കെ നബി ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്നലെ കണ്ടതാണ് nabidhinam എന്താ പറയുക, ഹബീബായ നബിയുടെ പേരിൽ നബിയുടെ കാലത്തില്ലാത്ത ലൈറ്റുകളാണ് ലക്ഷദ്വീപ് മുഴുവൻ. ഇനി പൊന്നു സഹോദരന്മാരെ, ലൈറ്റുകൾ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ മക്കത്തെ പള്ളിയിൽ പോയോക്കി, മദീനത്തെ പള്ളിയിൽ പോയോക്കി, ലോകത്തെ നമ്പർ വണ്ണുകളാണ്. എന്തോരം ഗേറ്റുകളും അവിടുത്തെ ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏത് നബി ചെയ്തതാണ്? ഹബീബായ നബി തന്നെ മുൻകാല പ്രവാചകന്മാരുടെ ജന്മദിനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ് ആദ്യ നബി ജനിച്ചത്. അപ്പൊ ആ കാലഘട്ടത്തിന്റെ രീതിയിലൊക്കെ ഉള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ട്. ഹബീബായ നബിയുടെ ജീവിതം നമ്മൾ പൂരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കാലോചിതമായിട്ട് മാറുന്നൊരു സൗന്ദര്യമുണ്ട്. ഇത് മനസ്സിലാകാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തെളിവും കാര്യങ്ങളൊന്നുമില്ല, ഇതിനോട് നിങ്ങൾ യോജിക്കുന്നവരും വിയോജിക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഹിദായത്ത് പോലെ ഇരിക്കും. ഏതായാലും ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.